അപ്പോ ദേ ചായ റെഡിയായി.
പയ്യെ ഒഴിക്കണം. മതി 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 മതി.
മതിയോ?
ഇനി ഇപ്പുറത്തെ ഗ്ലാസ്.
പോരെ?
ആ, യെസ്. എന്റെ മേത്തേക്ക് വെക്കരുത്.
ആണ്ടെ ക്യാമറാമാന് ചായ ഉണ്ടോ?
ക്യാമറമാന് ചായയൊക്കെ ഉണ്ട്. ആ, പൊള്ളി. അപ്പൊ ദേ, വാ ഗൈസ്, കാണിച്ചു കൊടുക്ക്. Come on. ദാ ചൂട് പഴംപൊരി.
ഹേ ഗായ്സ്, ചൂട് പഴംപൊരി.
ചായ.
ചൂട് ആർക്കാണോ?
ചായ.
അപ്പൊ എടുക്കാവോ?
ആ, പിന്നല്ല.
നോക്കട്ടെ.
ആഹാ.
അന്തസ്.
ചായ, അത് ഈ പ്രകൃതി രമണീയ സ്ഥലത്ത് നിന്ന്.
ആ, എന്റെ മോനെ പൊളി.
ബാക്കി പഴംപൊരി അവിടെ നിന്ന് വേഗം കേട്ടോ. ബാക്കി പഴംപൊരി. ഏ കാണിച്ചോ?
പഞ്ചസാര എടുത്തില്ലേ?
ആ, ഇട്ടല്ലോ.
കൂടിയില്ല.
ആ, മസാല ഇത് കുറച്ച് ശരിയാവുണ്ട് മസാല കണ്ടോ.
സാരയില്ലെന്ന് പറഞ്ഞാ കൂടുതൽ ഇടറാ. ഇതാ ഞാൻ ഇടാം.